ഹായ്. നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് സങ്കടങ്ങളും ഉണ്ടാവും, സന്തോഷവും ഉണ്ടാവും അല്ലേ? ഈ സന്തോഷങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മളതിനെ താലോലിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു സങ്കടം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഒരുപാട് നാൾ കൊണ്ടു നടക്കും. ശരിയാണോ? ഉം. സന്തോഷം കൊണ്ട് നടക്കുന്നതിനേക്കാൾ കൂടുതൽ സങ്കടം നിങ്ങൾ കൊണ്ടു നടക്കുന്നില്ലേ? അല്ലെ, നമുക്കുണ്ടായ പ്രയാസം നമ്മൾ കൊണ്ടു നടക്കുന്നില്ലേ? എന്തിനാണ് നമ്മൾ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പുറകെ പോകുന്നത്? ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ചിന്തിക്കാം, how to overcome, എങ്ങനെ ഇതിൽ നിന്ന് പുറത്ത് കടക്കാം, എങ്ങനെ ഇതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാം, എനിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കാം, എനിക്ക് എന്തെങ്കിലും അച്ചീവ് ചെയ്യണ്ടേ, എങ്ങനെ ഞാൻ ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് നോക്കാം. അതായത് നമ്മളുടെയൊക്കെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് അല്ലേ? സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഹാപ്പിനെസ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ Over thinking ഒഴിവാക്കുക. നമ്മളുടെ ഒരു എല്ലാ മിക്ക ആളുകളുടെയും പ്രശ്നമാണ് നെഗറ്റീവായിട്ട് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പോവുക, ഒരുപാട് ചിന്തിച്ച് പോകും. സന്തോഷം നമ്മളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളതിനെ അത് ആഘോഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, നമുക്കുണ്ടായിട്ടുള്ള പ്രയാസങ്ങളായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യുക. അതിനെപ്പറ്റി ഒരുപാട് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ആ ചിന്തിക്കുന്ന സമയത്തും how to overcome, എങ്ങനെ ഇതിൽ നിന്ന് പുറത്ത് കടക്കാം എന്നല്ല നമ്മൾ ചിന്തിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയായിപ്പോയല്ലോ, ഞാൻ ഇങ്ങനെയായിപ്പോയല്ലോ, ഞാൻ ഇനി രക്ഷപ്പെടുമോ, എനിക്ക് ഇത്ര പ്രായമായല്ലോ, ഇനി ഞാൻ എങ്ങനെ രക്ഷപ്പെടാനാണ്, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാലം ഉണ്ടാവുമോ, ഇങ്ങനെ നമ്മൾ നെഗറ്റീവ് മാത്രമാണ് ചിന്തിച്ച് പോവുക. അപ്പോൾ over thinking is the biggest cause of our unhappiness. നമ്മളുടെ ലൈഫിലെ ഏറ്റവും വലിയ ഒരു നഷ്ടമായിരിക്കും Over thinking എന്ന് പറയുന്നത്. ഈ നെഗറ്റീവ് ചിന്തിച്ച് അല്ലെങ്കിൽ ഓക്കെ ഒരുപാട് ചിന്തിക്കുന്നതിനനുസരിച്ച് അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ളത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നെഗറ്റീവാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മൾ ആ ഒരു സങ്കടത്തിൽ തന്നെ, ആ ഒരു പ്രയാസത്തിൽ തന്നെ ജീവിതം കഴിച്ചു കൂട്ടേണ്ടതായിട്ട് വരും. അല്ലാത്ത പക്ഷം നമുക്ക് പോസിറ്റീവ് ചിന്തിച്ച് എന്തെൻ്റെ ലൈഫിൽ നല്ലത് സംഭവിക്കും, എനിക്കെങ്ങനെ മുൻപോട്ട് പോകണം, ഒരു കൃത്യമായിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്ത് വിഷൻ ബോർഡൊക്കെ റെഡിയാക്കി മുൻപോട്ട് പോകുന്ന പക്ഷം നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ റെഡിയാണോ? ഞാനുണ്ടാവും നിങ്ങളോടൊപ്പം. Thank you.